സിസ്റ്റമാറ്റിക്കായിട്ട് ബൂത്ത് കമ്മിറ്റികൾ എടുത്തു, പുറത്തുള്ള വോട്ടർമാരെ പരമാവധി കൊണ്ടുവന്നു, എല്ലാം ചെയ്തു. ഒരു മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചേലക്കരയിൽ ചെയ്തു. പക്ഷേ അവരുടെ ഭൂരിപക്ഷം മുപ്പത്തൊമ്പതിനായിരത്തിൽ നിന്ന് പതിനോരായിരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് വലിയ വിജയമാണ്. അത് പിണറായി സർക്കാരിനുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ പാർട്ടി മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്ന അത്തരം കമ്മ്യൂണിസ്റ്റ് ആളുകളും ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പാലക്കാടും വയനാടും എന്തായാലും വലിയൊരു വിജയം തന്നെയാണ് കോൺഗ്രസ് നേടിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷത്തെ കടന്ന് വെട്ടിക്കൊണ്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൂടാതെ ചേലക്കരയിൽ കോൺഗ്രസിന് എവിടെയാണ് പാളിയത്, വിജയസാധ്യത കുറഞ്ഞോ, എന്താണ് സംഭവിച്ചത് എന്നെല്ലാം കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോൾ മറുനാടനോട് പങ്കുവയ്ക്കുകയാണ്. സർ, ചേലക്കരയിൽ എവിടെയാണ് പണി പാളിയത് സത്യത്തിൽ?
അല്ല, ചേലക്കരയിൽ പണി പാളിയിട്ടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നില് മുപ്പത്തൊൻപതിനായിരം വോട്ടിനാണ് കെ രാധാകൃഷ്ണൻ വിജയിച്ചത്. അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സി സി ശ്രീകുമാർ മുപ്പത്തി ഒമ്പതിനായിരം വോട്ടിന് പരാജയപ്പെട്ടു. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം ആരംഭിച്ചത്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ramya haridas, കാരണം അഞ്ച് വർഷം ലോക്സഭാ അംഗമായിരുന്ന സ്ഥാനാർത്ഥിയാണ്, അവിടുത്തെ വോട്ടർമാർക്കെല്ലാം അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ രമ്യ ഹരിദാസിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയത്. ചേലക്കരയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒൻപത് പഞ്ചായത്തുകളാണ്. അതിൽ നാല് പഞ്ചായത്തുകൾ എൽ ഡി എഫിന് കൃത്യമായി മെജോറിറ്റിയുള്ള പഞ്ചായത്താണ്. അതായത് വരവൂര്, ദേശമംഗലം, അതോടൊപ്പം തന്നെ വള്ളത്തോൾ നഗർ, പിന്നെ പാഞ്ഞാൾ പാഞ്ഞാൾ ഈ നാല് പഞ്ചായത്തുകൾ എൽ ഡി എഫിന് ക്ലിയർ മെജോറിറ്റി ഉള്ളതാണ്. അതേസമയം കൊണ്ടാഴി എന്ന് പറയുന്ന പഞ്ചായത്ത് ഈക്വലൈസ് ചെയ്യും. രണ്ട് മുന്നണികളും തമ്മിൽ അഞ്ഞൂറോ ഇരുന്നൂറ്റമ്പത് വോട്ടിന് വ്യത്യാസത്തിൽ മുന്നിൽ വരുന്ന പഞ്ചായത്ത്. എന്നാൽ മുള്ളൂർക്കര, chelakkara, പഴയന്നൂർ, തിരുവില്വാമല ഈ നാല് പഞ്ചായത്തുകളിലാണ് യു ഡി എഫിന് മെജോറിറ്റി ഉള്ളത്. പക്ഷേ പക്ഷേ നമുക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ പഞ്ചായത്തുകളിൽ അവരുടെ മെജോറിറ്റി വർദ്ധിച്ചു. നമ്മുടെ പഞ്ചായത്തുകൾ നാല് പഞ്ചായത്ത് നമുക്ക് ആ മെജോറിറ്റിയെ കടന്ന് ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള വോട്ട് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ആറായിരം വോട്ട് അവിടെ പുതുതായി ചേർത്തു, സിസ്റ്റമാറ്റിക്കായിട്ട് ബൂത്ത് കമ്മിറ്റികൾ എടുത്തു, പുറത്തുള്ള വോട്ടർമാരെ പരമാവധി കൊണ്ടുവന്നു, എല്ലാം ചെയ്തു. ഒരു മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചേലക്കരയിൽ ചെയ്തു. പക്ഷേ കള്ളയോട്ട് തടഞ്ഞത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യവും ചെയ്തു. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ട്രോങ് അസംബ്ലി മണ്ഡലം ഇരുപത്തെട്ട് വർഷമായി you are പ്രദീപും കെ രാധാകൃഷ്ണനും മാറി മാറി എം എൽ എ ആയിരുന്നത്. മൂന്ന് പ്രാവശ്യം രാധാകൃഷ്ണൻ അവിടെ മന്ത്രി സ്പീക്കറുമായിരുന്ന ഒരാൾ. ആ മണ്ഡലം യു ഡി എഫ് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അവരുടെ ഭൂരിപക്ഷം മുപ്പത്തൊമ്പതിനായിരത്തിൽ നിന്ന് പതിനോരായിരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് വലിയ വിജയമാണ്. അത് പിണറായി സർക്കാരിനുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും വലിയ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
സാർ, രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും വലിയൊരു വിജയം ഉണ്ടാകും, പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ചിലപ്പോൾ അത് പ്രവചനാതീതമായ ഭൂരിപക്ഷമായിരിക്കും, ചരിത്ര ഭൂരിപക്ഷമായിരിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു. കാരണം പാലക്കാട് എന്ന് പറയുന്നത്, പാലക്കാട് നഗരം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. എല്ലാ വിഭാഗം ആളുകൾ താമസിക്കുന്ന, പണിയെടുക്കുന്ന ഒരു നഗരമാണ് പാലക്കാട് നഗരം. കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകൾ അവിടെ സ്ഥിരമായി താമസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലാ ആസ്ഥാനം, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് നടന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളും മറ്റ് സ്വകാര്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ താമസിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാ പാലക്കാട് മുനിസിപ്പാലിറ്റി. അവിടെ നടന്ന വോട്ടെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ദയനീയമായി പരാജയപ്പെട്ടുവെങ്കിൽ അവിടെ ഭരണവിരുദ്ധ വികാരം സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ, പെൻഷൻകാരിൽ നിന്നുണ്ടായിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. നെൽകർഷകർക്ക് നെല്ലിൻ്റെ വില കിട്ടാത്തതിൻ്റെ ഒരു വികാര പ്രതിഫലനം, പ്രതിഷേധത്തിൻ്റെ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വികസന രംഗത്ത് മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഇന്നത്തെ പോക്കിൽ താല്പര്യമില്ലാത്ത ഇടതുപക്ഷക്കാരും സി പി എമ്മിൻ്റെ സി പി എം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ പാർട്ടി മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്ന അത്തരം കമ്മ്യൂണിസ്റ്റ് ആളുകളും ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ നിന്ന് വ്യതിചലിച്ചുള്ളൊരു പോക്കാണ് പിണറായി വിജയനും ഇന്നത്തെ പാർട്ടി നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ താല്പര്യമില്ലാത്ത, അതിനോട് ശക്തമായ എതിർപ്പും വിരോധമുള്ള പാലക്കാട്ടെ പാർട്ടിക്കാരെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും യു ഡി എഫിനും രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തു.